നമസ്കാരം. യു എസിലേക്ക് ലഹരി മരുന്നുമായി എത്തിയ മുങ്ങിക്കപ്പലിനെ ആക്രമിച്ച് നശിപ്പിച്ചതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അന്തർവാഹിനിയിലുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടു. പിടിയിലായ രണ്ടുപേരെ സ്വദേശമായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും ശിക്ഷാ നടപടികൾക്കായി തിരികെ അയച്ചു. അന്തർവാഹിനി യു എസ് തീരത്ത് അടുത്തിരുന്നുവെങ്കിൽ ഇരുപത്തി അയ്യായിരം അമേരിക്കക്കാർ മരിക്കുമായിരുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ലഹരി മരുന്ന് കടത്തുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിടികൂടിയ കൊളംബിയക്കാരെ യു എസ് തിരിച്ചയച്ചതായി പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ സ്ഥിരീകരിച്ചു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ലഹരി മരുന്ന് കടത്ത് തടയുവാൻ യു എസ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സെപ്റ്റംബർ മുതൽ ലഹരി മരുന്ന് കടത്തിയ ആറോളം സ്പീഡ് ബോട്ടുകൾ യു എസ് സേന തകർത്തിട്ടുണ്ട്. അന്തർവാഹിനി എവിടെ നിന്നാണ് വന്നതെന്ന കാര്യം യു എസ് പുറത്തുവിട്ടിട്ടില്ല. കൊളംബിയയിൽ നിന്ന് മധ്യ അമേരിക്കയിലേക്കോ മെക്സിക്കോയിലേക്കോ ലഹരി കടത്താൻ വനമേഖലകളിലേക്കോ രഹസ്യ കപ്പൽശാലകളിൽ നിർമ്മിക്കുന്ന ചെറിയ അന്തർവാഹിനികൾ വർഷങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. വലിയ മയക്കുമരുന്ന് അന്തർവാഹിനി നശിപ്പിക്കുവാൻ കഴിഞ്ഞത് തനിക്ക് ലഭിച്ച വലിയ ബഹുമതിയാണെന്നും ട്രംപ് പറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനുള്ള സൈനിക നീക്കത്തിന്റെ ഭാഗമായിരുന്നു ആക്രമണമെന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. സെപ്റ്റംബർ മുതൽ കരീബിയയിൽ നിന്ന് കുറഞ്ഞത് ആറ് കപ്പലുകളെങ്കിലും യു എസ് ആക്രമിച്ചു. പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കൊളംബിയൻ പ്രതിയെ തിരിച്ചയച്ചതായി സ്ഥിരീകരിച്ചു. പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും പെട്രോ എക്സിൽ കുറിച്ചു. മേഖലയിലെ മയക്കുമരുന്ന് കപ്പലുകൾക്കെതിരെ യു എസ് സൈനിക നടപടിയിൽ മരിച്ചവരുടെ എണ്ണം കുറഞ്ഞത് ഇരുപത്തി ഒൻപതായി. സെപ്റ്റംബർ ആദ്യം മുതൽ നടന്ന മുൻ ആക്രമണങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയേഴ് പേരും കൊല്ലപ്പെട്ടിരുന്നു. സെപ്റ്റംബർ ആദ്യം മുതൽ കരീബിയൻ പ്രദേശത്ത് മയക്കുമരുന്ന് കടത്ത് നടത്തുന്നതായി സംശയിക്കുന്ന സെമി സബ്മെർസിബിൾ കപ്പലുകൾക്കെതിരെ യു എസ് നടത്തുന്ന ആറാമത്തെ ആക്രമണമാണിത്. സെപ്റ്റംബർ മുതൽ കരീബിയയിൽ യു എസ് ആക്രമണങ്ങൾ കുറഞ്ഞത് ആറ് കപ്പലുകളെങ്കിലും ലക്ഷ്യമിട്ടിരുന്നു. അവയിൽ ഭൂരിഭാഗവും സ്പീഡ് ബോട്ടുകളാണ്. അവയിൽ ചിലതിന്റെ ഉത്ഭവം വെനസ്വേലയിലാണെന്ന് ആരോപിക്കപ്പെടുന്നു. മയക്കുമരുന്ന് കടത്തിന് തങ്ങളുടെ പ്രചാരണം നിർണായകമായി തിരിച്ചടി നൽകുന്നുവെന്നാണ് വാഷിംഗ്ടൺ പറയുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട ഇരുപത്തിയേഴ് പേർ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരായിരുന്നു എന്നതിന് ഒരു തെളിവും നൽകിയിട്ടില്ല. സ്ഥിരീകരിച്ച മയക്കുമരുന്ന് കടത്തുകാരെ ലക്ഷ്യം വെച്ചതാണെങ്കിൽ പോലും ഇത്തരം കൊലപാതകങ്ങൾ നിയമവിരുദ്ധമാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന അന്തർവാഹിനികളുടെ പുറപ്പെടൽ പോയിന്റിംഗ് വാഷിംഗ്ടണിൽ വെളിപ്പെടുത്തിയിട്ടുമില്ല. തെക്കേ അമേരിക്കയിൽ നിന്ന്, പ്രത്യേകിച്ച് കൊളംബിയയിൽ നിന്ന് മധ്യ അമേരിക്കയിലേക്കോ മെക്സിക്കോയിലേക്കോ സാധാരണ പസഫിക് സമുദ്രം വഴി കൊക്കൈൻ കടത്തൽ കാട്ടിലെ രഹസ്യ കപ്പൽശാലകൾ നിർമ്മിച്ച സെമി സബ്മെർസിബിളുകൾ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്നു. ഇതിനിടെ കൊളംബിയയ്ക്ക് മേലുള്ള തീരുവ വർദ്ധിപ്പിക്കുമെന്നും ദക്ഷിണ അമേരിക്കൻ രാജ്യത്തിനുള്ള എല്ലാ പണമടയ്ക്കലുകളും നിർത്തലാക്കുമെന്നും U S president Donald Trump പറഞ്ഞു. മേഖലയിൽ മയക്കുമരുന്ന് കടത്തുന്ന കപ്പലുകൾക്ക് നേരെ യു എസ് സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നിന്നാണ് കൊളംബിയയ്ക്ക് ഈ തർക്കം ഉടലെടുത്തത്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയെ നിയമവിരുദ്ധ മയക്കുമരുന്ന് നേതാവെന്നാണ് ട്രംപ് നേരത്തെ വിശേഷിച്ചത്. കൊളംബിയൻ വിമത ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട ഒരു കപ്പൽ യു എസ് സൈന്യം ആക്രമിച്ചതായി പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെറ്റ് പറഞ്ഞു. ബോട്ട് ഒരു വിമത ഗ്രൂപ്പിന്റേതല്ല, ഒരു എളിയ കുടുംബത്തിന്റേതാണ് എന്നാണ് പെട്രോ വിശേഷിപ്പിച്ചത്.
അതേസമയം ട്രംപിന്റെ പരാമർശങ്ങൾ കുറ്റകരമാണെന്ന് അദ്ദേഹത്തിന്റെ സർക്കാർ പറഞ്ഞു. ട്രംപിന്റെ പുതിയ പരാമർശങ്ങൾ വാഷിംഗ്ടണും ബൊഗോട്ടയും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയൊരു തകർച്ചയാണ് സൃഷ്ടിച്ചത്. നിയമവിരുദ്ധ മയക്കുമരുന്ന് വ്യാപാരത്തിൽ പങ്കാളികളാണെന്ന് ട്രംപ് ആരോപിക്കുന്നു. അവർക്ക് മയക്കുമരുന്നിനെതിരെ പോരാട്ടമില്ല, അവർ മയക്കുമരുന്ന് ഉണ്ടാക്കുന്നുവെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. കരീബിയൻ കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള യു എസ് സൈന്യത്തിന്റെ ആക്രമണങ്ങളെ പെട്രോ എതിർത്തു. ഇത് ഡസൻ കണക്കിന് ആളുകളെ കൊല്ലുകയും മേഖലയിൽ സംഘർഷങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്തു. നിരവധി നിയമ വിദഗ്ധരും മനുഷ്യാവകാശ പ്രവർത്തകരും അസാധാരണമായ സൈനിക നടപടികളെ അപലപിച്ചു. രാജ്യത്തിനുള്ള യു എസ് സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്നും പുതിയ താരിഫുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇന്ന് വെളിപ്പെടുത്തുമെന്നുമാണ് ട്രംപ് അറിയിച്ചത്.